പുലിപ്പാറക്കുന്ന് ഗവൺമെന്റ് വെൽഫെയർ എൽ.പി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷാ കേരളവും സംയുക്തമായി നടപ്പിലാക്കുന്ന സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രീ സ്കൂൾ കുട്ടികളുടെ വിവിധ ശേഷി വികാസങ്ങൾക്കായി 13 ഇടങ്ങളോടുകൂടി തയ്യാറാക്കിയതാണ് പദ്ധതി. നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് നിർവഹിച്ചു. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. ചന്ദ്രൻ മുഖ്യാതിഥിയായി. തൃശൂർ ഡിപിസി ഡോക്ടർ എൻ.ജെ. ബിനോയ് പദ്ധതി വിശദീകരണം നടത്തി. കൊടകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ജി. രജീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി.കെ. മുകുന്ദൻ, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, 19-ാം ward member M M. Gopalan, PTA president Rakhi AR., MPTA president Lincy Sanil, CRCC Juni Thomas, വികസന സമിതി അംഗങ്ങളായ ഗോപി നിശാശ്ശേരി, ബൈജു എം.എം., പ്രീ പ്രൈമറി അധ്യാപിക കെ.ജി. സന്ധ്യ, സ്കൂൾ ലീഡർ കുമാരി വൈഗ, പ്രധാന അധ്യാപകൻ ആർ ശ്രീകുമാർ, സീനിയർ അധ്യാപിക എൻ.ടി. സോഫിയ എന്നിവർ സംസാരിച്ചു. വർണ്ണക്കൂടാരം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെ ചടങ്ങിൽ അനുമോദിച്ചു.
എല്ലാ സൗകര്യങ്ങളും കൂടി ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഔപചാരികമായി ഈ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ മുറികളിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഈ നേരത്തെ പറഞ്ഞ വർണ്ണക്കൂടാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ തീം പാർക്കിലെത്തിയപ്പോൾ വീണ്ടും ഒന്ന് പ്രീ പ്രൈമറിയിൽ പഠിച്ചാലോ, ഒന്നാം ക്ലാസ്സിൽ ഒന്ന് ചേർന്നാലോ എന്നൊരു തോന്നലാണ് സത്യത്തിൽ നമുക്കൊക്കെ ഉണ്ടാവുക.
അപ്പോൾ വളരെ സന്തോഷം. ഞങ്ങളിവിടെ വരുന്ന സമയത്ത് നമ്മളുടെ സ്കൂള് വളരെ ശോചനീയമായൊരു സ്ഥിതിവിശേഷത്തിലായിരുന്നു. അതിനുശേഷം നമ്മളുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ പ്രവർത്തനത്തിലൂടെ നമ്മുടെ സ്കൂളിന് സർക്കാരിന്റെ 1 കോടി രൂപ ലഭ്യമാവുകയും പിന്നീട് ഈ ഭരണസമിതിയുടെ കാലത്താണ് അതിന്റെ ഉദ്ഘാടന കർമ്മവും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തത്.